Hello friends, L S family കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു പുഴുക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും കൂട്ടാം, അല്ലാണ്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് വൻപയർ കുറച്ച്, ഒരു ബൗൾ വൻപയറാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി കുതിരാൻ വെച്ചിരുന്നു. നന്നായി കുതിർന്നതിന് ശേഷം നമുക്ക് കുക്കറിലിട്ട് കൊടുക്കാം. അതിലേക്ക് വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് ഒരു രണ്ട് മൂന്ന് വിസിലിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കായും രണ്ട് ചേമ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തോലൊക്കെ കളഞ്ഞ് കഴുകി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തീ ഓഫ് ചെയ്യണ്ട, അതവിടെ കിടന്ന് വെന്തോളും. അപ്പം നമുക്കതിന് അരപ്പ് വേണം. അപ്പോൾ അരപ്പിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അരമുറി തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും, ഒരു അഞ്ചാറ് ചെറിയുള്ളിയും രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് കപ്പ പുഴുങ്ങിയതും കൂടെ ചേർത്ത് കൊടുക്കണം. ഫസ്റ്റ് നമ്മൾ പയർ പുഴുങ്ങാൻ വെക്കുന്ന സമയത്ത് തന്നെ കപ്പയും അടുപ്പത്ത് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം മഞ്ഞളും ഉപ്പും ഇട്ട് നന്നായിട്ട് വേവിച്ച് വെള്ളം ഊറ്റി ഒന്ന് ഉടച്ചിട്ടാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ആ ജാറ് കഴുകിയിട്ട് ആ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, അത്ര വെള്ളം മതിയാവും. ഉപ്പ് ചേർക്കുന്നത് ഞാൻ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. നമ്മൾ കപ്പയിൽ ഉപ്പ് ചേർത്തിരുന്നു. പിന്നെ ബാക്കിയുള്ള ഐറ്റംസിനും കൂടെ ഉപ്പ് വേണമല്ലോ. അപ്പോൾ ഒരു ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒരൊറ്റ ഒരു വിസിൽ മതി കേട്ടോ. വിസിലടിച്ചതിന് ശേഷം നന്നായി തണുത്ത് കഴിയുമ്പോൾ തുറന്നാൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കടുകും കൂടെ വറുത്തിട്ടാൽ മാത്രം മതി. അപ്പോൾ ഇത് നമുക്ക് പുഴുക്കായിട്ട് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം, അല്ലാതെ ചോറിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ്, എന്തായാലും പരീക്ഷിച്ച് നോക്കാതിരിക്കല്. L S family kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വെച്ച് സൈഡിലുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് വറുത്തിട്ട് കൊടുക്കാം. ചീനച്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. അതിനുശേഷം ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് താളിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും പരീക്ഷിക്കാതിരിക്കരുത്. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ എൽ എസ് ഫാമിലി കിച്ചണിൽ നല്ല നല്ല റെസിപ്പീസിൻ്റെ വീഡിയോസ് ഉണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബായ്.